ഈ വാക്പോര്, അക്രമങ്ങൾ, സംഘർഷങ്ങൾ, ഇതൊക്കെ രാഹുൽ ഗാന്ധി ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത് ഇതൊക്കെ ഒരു ഫ്രീ പബ്ലിസിറ്റി BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു, അത് ഗുണം ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ് എന്നുള്ള തരത്തിലാണ്. അങ്ങനെ ഒരു BJP ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുമ്പോൾ, ഈ യാത്രയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കോൺഗ്രസിന് ഗുണകരമാകുമെന്നുള്ളൊരു അറിവ് അത് BJPക്ക് ഉണ്ടാകുമല്ലോ.
അല്ല അഖില, ഈ ഓസ്ട്രേലിയയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആയുധമുണ്ട്, ബൂമറാങ് എന്നാണ് അതിന്റെ പേര്. അതായത് അങ്ങോട്ട് ചെയ്യുമ്പോൾ എറിയുമ്പോൾ അത് അതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ബൂമറാങ്ങിലെ ഇരയായിരിക്കുകയാണ് അസാമിലെ മുഖ്യമന്ത്രിയിലും അസാമിലെ BJP നേതാക്കളും. ഇതുകൊണ്ട് അഖിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ട്, ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയും. ഇത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ്. അദ്ദേഹത്തെ തടയുന്ന തോറും അദ്ദേഹത്തിന്റെ ശക്തി ആർജിച്ചു വരുന്നു, കൂടുതൽ വർദ്ധിച്ചു വരുമെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. ഇവിടെ ഞാൻ വളരെ വേഗം അവസാനിപ്പിക്കാം. ഇവിടെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ഒരു അഭിഭാഷകന്റെ ഭാഷയിലാണ് സംസാരിച്ചത്. കാരണം അദ്ദേഹം അടിസ്ഥാനപരമായി ഒരു അഭിഭാഷകനാണല്ലോ. അങ്ങൊരു കാര്യം ആലോചിക്കണം, ചട്ടങ്ങളൊക്കെ കോട്ട് ചെയ്ത് പാർലമെന്റ് അംഗങ്ങളെ പുറത്തു നിർത്തുന്ന ചട്ടപ്രകാരമാണ്, അവിടെ ചില ചട്ടക്കേടുകളൊക്കെ കാണിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് എത്ര ബാലിശമായ ഒരു വാദമാണ്. ഒരു പാർലമെന്റ് അംഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് 10 ലക്ഷത്തോളം ആളുകളുടെ പ്രതിനിധികളായി അവിടെ പോയിരിക്കുന്ന ആളുകൾ ആ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള ശ്രീകോവിലാണ്. അല്പസ്വല്പമൊക്കെ ഈ പറയുന്നതായിട്ടുള്ള ചട്ടലംഘനങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ താങ്കൾ ഈ പറയുന്ന വകുപ്പുകൾ കാണിച്ചുകൊണ്ട് അവർ വലിയ പ്രശ്നമുണ്ടാക്കി, അവിടെ വലിയ അട്ടിമറി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശവും ദുർബലവുമായ വാദമാണ്. പിന്നെ മറ്റൊന്ന് അങ്ങ് പറഞ്ഞു, ഇവിടെ രാഹുൽ ഗാന്ധിക്കുള്ള അവകാശം പോലെ ശ്രീ നരേന്ദ്രമോദിക്കില്ലേ? അതിന് ഞാനൊരു വാക്യം നേരത്തെ പറഞ്ഞല്ലോ, ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ശരീരഭാഷകളും ചേഷ്ടകളും ഒക്കെ കാണേണ്ടതാണ്. ഇന്നലെ ആ ക്ഷേത്രത്തിൽ അദ്ദേഹം ആരാധിക്കുന്നതിനെ കുറിച്ച് ആർക്കും ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ കേട്ടപ്പോൾ ഞാൻ അല്പം ഞെട്ടിപ്പോയി. പ്രധാന യജമാനൻ എന്ന ഒരു തസ്തികയാണ്. എനിക്കതിന്റെ തലങ്ങളെ കുറിച്ച്, അർത്ഥതലങ്ങളെ കുറിച്ച് അറിയാൻ പാടില്ല. അതൊരു പക്ഷേ പ്രത്യേകമായ ഒരു മതാന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന് കൊടുത്ത ഒരു ടൈറ്റിലായിരിക്കണം. അപ്പൊ നോക്കണം എങ്ങനെയാണ് ആളുകളുടെ മനസ്സിൽ. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ, അവിടെ വന്ന പൗരപ്രമുഖരെ അങ്ങൊന്ന് നോക്കണം. ആരൊക്കെ ആയിരുന്നു ആ മുൻനിരയിൽ നിന്ന പൗരപ്രമുഖർ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏതാണ്ട് സ്വത്തിന്റെ 10% അവിടെ വന്ന പൗരപ്രമുഖരുടെ കയ്യിലാണെന്നുള്ള കാര്യം മറക്കരുത്. സാധാരണക്കാരനുമായി സംവദിക്കുന്ന രാഹുൽ ഗാന്ധി എവിടെ? ഈ പറയുന്ന ചിത്രശില്പി
അങ്ങ് ഏത് സാധാരണക്കാരോട് സമ്മതിച്ചു എന്നാ പറയുന്നത് രാഹുൽ ഗാന്ധി?
അപ്പൊ അതുകൊണ്ട് ആ തരത്തിലൊന്നും അങ്ങനെ ആളുകളെ വേർതിരിക്കാൻ ശ്രമിക്കരുത്.
അല്ല, ഏത് സാധാരണക്കാരോട് രാഹുൽ ഗാന്ധി സമ്മതിച്ചത്?
ജാതിയുടെയും സമ്പത്തിന്റെയും പേരിൽ വിവേചനം അവസാനിപ്പിക്കാനായി ശ്രമിക്കണം. അത് വാക്കുകൊണ്ട് പോരാ, ആരാധനാലയം കൊണ്ട് പരിവേഷത്തിലല്ല. ജനങ്ങളെ ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളുമായി സമ്മതിക്കണം. അങ്ങനെ സമ്മതിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകളെ സ്വാതന്ത്ര്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ അനുവദിക്കണം. അതാണ് ജനാധിപത്യത്തിന്റെ അന്തസ്. ഔചിത്യമുണ്ടെങ്കിൽ അതാണ് കാണിക്കേണ്ടത്. അല്ലാതെ ഞാൻ പ്രധാനമന്ത്രിയാണ്, ഞാൻ ആസാമിന്റെ മുഖ്യമന്ത്രിയാണ്, എന്റെ കയ്യിലാണ് അധികാരമിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കാട്ടിയാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏകാധിപത്യത്തിന്റെ ചുവയാണ് അതിലുണ്ടാകുന്നത്. ഏതായാലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ പൗരനാണ് ഞാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.